മറ്റൊരു കാര്യം കൂടെ ചോദിച്ചറിയാനാണ് വന്നത്. അപ്പോൾ ഗുരുക്കളെ, ഇത് ഇന്ന് വളരെ സർവ്വസാധാരണമായിട്ട് നിരവധി പേരെ വേട്ടയാടുന്ന ഒരു അസുഖമാണ് നട്ടെല്ല് വേദന, അതുപോലെ ഉഷ്ണരോഗം, അതുപോലെ വെരിക്കോസ് വെയിൻ. അപ്പോൾ ഇതിനൊക്കെ ശാശ്വതമായ ചികിത്സ ഗുരുക്കളുടെ അടുത്ത് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഇതിന് പിന്നെ ഇപ്പോൾ ഇത് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നേരിടുന്നവർക്ക് എന്താണ് ഗുരുക്കളുടെ നിർദ്ദേശം? എന്തൊക്കെ ഗുരുക്കൾക്ക് ഇതിനെ പിന്നെ ശമിപ്പിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചൊന്ന് പറയാമോ?
നട്ടെല്ല് സർവ്വസാധാരണമായിട്ടിന്ന് സ്ത്രീക്കും പുരുഷനിക്കും അധികരിച്ചുണ്ടാകുന്നുണ്ട്. വീഴ്ചകളും തട്ടുമുട്ടുകളും കൊണ്ട് നട്ടെല്ല് വേദന, നട്ടെല്ലിൻ്റെ കണ്ണികൾ അകന്നു പോയി, അങ്ങനെ ഒരുപാട് പേര് ചികിത്സ നമ്മൾ തേടി വരുന്നുണ്ട്. അതിനെ നമ്മൾ പിടിച്ചിട്ട് അതിന് ഫലവത്തായ ചികിത്സ കഷായക്കിഴികളും ആവിക്കിഴികളും കൊടുത്ത് നമ്മൾ അതിനെ പരിഹരിക്കുന്നുണ്ട്, പരിപൂർണമായി മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത് ഉഷ്ണരോഗം, അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ടാവാം. പുരുഷന്മാർക്ക് ഉഷ്ണരോഗം എന്ന് പറയാം എപ്പോഴും വിയർപ്പ്, തളർച്ച, പരദാഹം, ഇതൊക്കെ ഉഷ്ണരോഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അതിനെ നമ്മൾ പരിപൂർണമായി മാറ്റി കൊടുക്കുന്നുണ്ട്. സ്ത്രീകൾക്കുണ്ടാകുന്ന അസ്ഥിരോഗങ്ങൾ, മേഘരോഗങ്ങൾ, പിന്നെ അസ്ഥിസ്രാവം, പിന്നെ സമയം കെട്ടുള്ള മാസമുറകൾ, മാസമുറ ഇല്ലായ്മ വരൽ, ഇതിനെല്ലാം നമ്മൾ പരിപൂർണമായിട്ട് ചികിത്സ സുഖപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വെരിക്കോസ്, ശരീരത്തെ ഉഷ്ണരോഗങ്ങൾ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ വെരിക്കോസ് ഉണ്ടാകാൻ ചാൻസ് കൂടുതൽ. രക്തങ്ങൾ ഒരേ ഞരമ്പയുടെ കെട്ടുകൾ വന്ന് അമ്ലങ്ങൾ വന്ന് അടിഞ്ഞിട്ട് അവിടെ ഞരമ്പ് പെരുകി പൊട്ടുന്ന, ചിലർക്ക് പൊട്ടുന്നുണ്ട്, ചിലർക്ക് ഞരമ്പ് പെരുകി അസഹ്യമായ വേദനയും ഭയങ്കരമായ ബുദ്ധിമുട്ടുകളും ജോലിക്ക് പോകാനൊക്കാതെ നിൽക്കാതെയും ഇരിക്കാനൊക്കാത്ത അവസ്ഥകൾ വന്ന് ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. അതിനെ നമ്മളെന്താണ് പൊട്ടിയ മുറിവുകൾ പോലും നമ്മൾ പരിപൂർണമായിട്ട് തന്നെ ചികിത്സിച്ച് മുറിവിനെ ഭേദപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. മറ്റേ നമ്മൾ വെരിക്കോസിനെ പരിപൂർണമായി നമ്മൾ തേച്ച് തടവി ആ രക്തത്തിനെ ഓട്ടിച്ച് ശരീരത്തിൻ്റെ സുഗമമായ രീതിയിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ശരി. അപ്പോൾ ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഇതിനൊരു ശാശ്വത പരിഹാരത്തിന് എന്നുള്ള ഇതിൽ ഗുരുക്കൾക്ക് ചെയ്യാൻ പറ്റും.
ഒരു 90% നമ്മൾ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കി അതിനെ ചികിത്സ സുഖപ്പെടുത്തി കൊടുക്കാൻ കഴിയും.
ഗുരുക്കളുടെ ഈ ഇപ്പോഴത്തെ ഈ പിന്നെ ഈ സെൻറ്റർ എവിടെയാണ്? ഇതിൻ്റെ ഇത് കറക്റ്റായിട്ടുള്ളതെന്ന് പറയാമോ?
ഇത് കിളിമാനൂരെന്ന് പറയുന്ന തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂരിനോടനുബന്ധപ്പെട്ട് തട്ടത്തുമല എന്ന് പറഞ്ഞ സ്ഥലം, കിളിമാനൂരിൽ നിന്ന് 2.5 കിലോമീറ്റർ, പിന്നെ തിരുവനന്തപുരം ജില്ലയിലെയും കൊല്ലം ജില്ലയിലെ ബോർഡറായിട്ട് വരുന്ന സ്ഥലത്താണ്. അത് കഴിഞ്ഞ് നിലമ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നാൽ അവിടെ നിന്ന് 2.5 കിലോമീറ്ററാണ് ഈ തട്ടത്തുമല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ രണ്ടിനെയും മധ്യഭാഗത്താണ്, റോഡ് സൈഡിലാണ്. GMC ഗുരുകുല മർമ്മതിരുമ്പ് ചികിത്സാലയം എന്ന് ഞങ്ങൾ ബോർഡ് വെച്ചിട്ടുണ്ട്. എൻ്റെ പേര് അബ്ദുൽ ഹക്കീം ഗുരുക്കൾ. തുടർന്ന് ഇതിനോടൊപ്പം ചികിത്സിക്കപ്പെടുന്ന മറ്റ് പ്രവാചക ചികിത്സയിൽ ചികിത്സിക്കപ്പെടുന്ന മറ്റൊരു ഡോക്ടറും ഒരു വൈദ്യനും ആണ് മുസംബുല മൗലവി.
നിങ്ങൾ ഒപ്പമുള്ളത്.
എന്നോടൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റാഫുകളും ലേഡീസിനെ ചികിത്സിക്കപ്പെടാൻ വേണ്ടി ലേഡീസ് സ്റ്റാഫുണ്ട്. അവരും മസാജിങ്ങും ഇത് ട്രീറ്റ്മെൻറ്റും പഠിച്ചവരാണ്. അവർ പരിപൂർണമായിട്ട് പരിപാലനത്തോട് ചികിത്സിക്കുന്നു. കൊച്ചു കുട്ടികളെയും നമ്മൾ പരിപാലനമായി ചികിത്സിക്കുന്നു. രോഗപരിപൂർണമായ ശമനത്തോടു കൂടി നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ആൾക്കാർ ജനങ്ങൾ പിരിഞ്ഞു പോകലാണ് പതിവ്. വളരെ ദയനീയമായ അവസ്ഥയിൽ വന്നവരെല്ലാം സന്തോഷത്തോടു കൂടി പോകുന്നുണ്ട്. ഇതാണ് അവസ്ഥ.
അല്ല, എന്തൊക്കെ ചികിത്സാ രീതികളാണ്? എനിക്കിവിടെ വന്നപ്പോൾ ആവി ഇത് അതിൻ്റെ ഒരു ചികിത്സാ രീതികളൊന്ന് പറയാമോ?
നമ്മൾ ചെയ്യുന്നത് പിന്നെ നമ്മുടെ സ്വന്തമായി നിർമ്മിച്ച കഷായങ്ങൾ, വരുന്ന രോഗത്തിനനുസരിച്ച് കഷായങ്ങൾ കൊടുക്കപ്പെടുന്നുണ്ട്. അതായത് കഷായത്തിനോട് ചേർന്ന് കൊടുക്കപ്പെടുന്ന ചൂർണങ്ങൾ, നമ്മൾ സ്വന്തമായി നിർമ്മിക്കപ്പെടുന്ന ചൂർണങ്ങളുണ്ട്, അത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റ് യോഗവിധികൾ പ്രകാരം അനുസരിച്ചുള്ള എണ്ണകളും തൈലങ്ങളും പല രീതിയിലുള്ള പല രോഗത്തിനുള്ള എണ്ണകളും തൈലങ്ങളും നമ്മൾ സ്വന്തമായി നിർമ്മിച്ചത് കൊടുക്കപ്പെടുന്നുണ്ട്. മറ്റ് മരുന്നുകൾ നമ്മളെടുത്ത് പരീക്ഷിക്കപ്പെടുന്നതല്ല.
ആവി കൊടുക്കുന്നത് ഒരു ഇത് ഉണ്ടോ?
അത് നമ്മൾ പുരാതനമായിട്ട് ഏകദേശം 90-96ഓളം മരുന്നുകൾ ചേർത്ത് നമ്മൾ പുരാതനമായിട്ട് ശരീരത്തിന് സ്റ്റീം ബാത്തല്ല, പരിപൂർണമായിട്ട് ശരീരത്തിന് മൊത്തം തല തൊട്ട് ഉള്ളംകാല് വരെ പരിപൂർണമായി ആവി, മരുന്നുകളുടെ പേരുള്ള ആവി കൊടുത്ത് അങ്ങനെ നമ്മൾ രോഗശമനം ഉണ്ടാക്കുന്നുണ്ട്.
സ്കിൻ ട്രബിളുകൾ, അതായത് പിന്നെ ഗുരുക്കൾ പറഞ്ഞൊന്നുമല്ല, ഈ ആവിയിലൂടെ നിരവധി സ്കിൻ ട്രബിളുകൾ, അതായത് സൗന്ദര്യം തന്നെ വർദ്ധിപ്പിക്കാൻ ഇടാവുന്ന തരത്തിലുള്ള ഇതാണ്. ഏതാണ്ട് ഒരു 100 ചില്വാനം മരുന്നുകളാണല്ലേ ഇതിൽ ചേർക്കുന്നത്.
അതെ.
തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ പിന്നെ ഗുരുക്കളെ ബന്ധപ്പെടുക, മറ്റ് കാര്യങ്ങൾ ഫോണിലൂടെ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും ഗുരുക്കളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ പരമാവധി ഗുരുക്കളുടെ അഡ്രസ്സ് കംപ്ലീറ്റ് പറഞ്ഞിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക.